മാടായി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതം പ്രഭാഷണത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഹരിനന്ദക്കുട്ടിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. കൂടെ ആളുടെ കുഞ്ഞനുജത്തിയുണ്ട്, അവരെ ഒന്ന് പരിചയപ്പെടാം. അനിയത്തിന്റെ പേരെന്താ?
ഹരിശ്രീ.
ഹരിശ്രീ. ഏത് സ്കൂളാ പഠിക്കുന്നത്?
ഞാൻ കുഞ്ഞിമംഗലം സ്കൂളിൽ.
ആ, കുഞ്ഞിമംഗലം സ്കൂളിൽ. മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ കലോത്സവത്തിലൊക്കെ?
ആ.
ഏത് സംസ്കൃതം പ്രഭാഷണം തന്നെയാണോ?
അല്ല, കഥാകഥനം.
കഥാകഥ അങ്ങനെ പങ്കെടുത്തിട്ടുണ്ട്.
LP, UP, LP അങ്ങനെ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ആ.
എന്തായിരുന്നു ടോപ്പിക്? എന്താ പ്രഭാഷണത്തിന്റെ ടോപ്പിക്? എന്താ?
ആരോഗ്യം.
ആരോഗ്യം. ആ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സംസ്കൃതത്തിൽ തന്നെ പറഞ്ഞു കൊടുത്തോ.
अयि भूसदस्येभ्यः सभापतिभ्यश्च मम विनीतप्रणामः। सादरं निवेदयाम्यत्र यत् अद्य संस्कृतोत्सववेलायाम् अस्माकम् आरोग्यविषये जीवनशीलस्य प्रभावः इति विषये किञ्चित् वक्तुमिच्छामि इति।
എത്ര കാലമായി ഈ സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ടാം ക്ലാസ് മുതൽ.
സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കാൻ തുടങ്ങിയത്, അല്ലാണ്ട് സെപ്പറേറ്റ് ട്യൂഷനോ അങ്ങനെ എന്തെങ്കിലും പോകുന്നുണ്ടോ?
ആ.
അല്ലാണ്ട് തന്നെ പ്രസംഗിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ ആരാ ഈ ഒരു പ്രഭാഷണത്തിലുള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തി തന്നത് ആരാ?
സ്കൂളിലെ ടീച്ചർമാർ, ദിവ്യ ടീച്ചർ, മുകേഷ് മാഷ്.
അവർ തന്നെയാണ് കണ്ടെത്തി തന്നത്. എത്ര കൊല്ലമായി ഇതുപോലെ പ്രഭാഷണം നടത്താൻ തുടങ്ങിയിട്ട്?
പഠിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു കൊല്ലം അത്ര ആയിട്ടുള്ളൂ.
ഒരു കൊല്ലമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഈ പ്രഭാഷണത്തിന് പങ്കെടുക്കുന്നത് അല്ലേ?
ആ.
അനിയത്തിയോ?
അനിയത്തി കലോത്സവത്തിനുണ്ട്.
കലോത്സവത്തിനുണ്ട്. ഏത് ഐറ്റത്തിലാണ് പങ്കെടുത്തേ?
ഇംഗ്ലീഷ്, മലയാളം, ആംഗ്യപ്പാട്ടും അതുപോലെ തന്നെ കഥാകഥനം മലയാളം.
കഥാകഥനം. ആ, ചേച്ചിയുടെ കൂടെ വന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് വാശിയായിരുന്നല്ലേ?
ആ.
എന്താ പറയാനില്ലേ ചേച്ചിയുടെ വിജയത്തില്?
അറിയില്ല.
സന്തോഷ? ഒരു പാട്ട് പാടുവാ? ഏതിലൊക്കെ പങ്കെടുത്ത കലോത്സവത്തില്?
കഥാകഥനം, English action song, Malayalam action song.
എന്നാ ആ English action song പാടാം. അറിയോ?
I am singing an English action song. Daddy finger, daddy finger, where are you? Here I am, here I am, how do you do?
Action കാണിക്കോ? Action കാണിക്കോ?
Daddy finger, daddy finger, where are you? Here I am, here I am, how do you do? Daddy finger, daddy finger, what's your name? Thumb I am, thumb I am, got me thumb. Mommy finger, mommy finger, where are you? Here I am, here I am, how do you do?
ആരാ പഠിപ്പിച്ചു തന്നെ ഇത്? അമ്മ. പ്രൈസ് കിട്ടിയോ?
Result വന്നില്ല.
റിസൾട്ട് വന്നില്ല. കിട്ടോ?
ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് മാത്രമല്ലല്ലോ അല്ലേ വിജയം, പങ്കെടുത്തതും കൂടിയല്ലേ അല്ലേ? എന്തായാലും ഫസ്റ്റ് പ്രൈസ് കിട്ടട്ടെ കേട്ടാ. ഇനി മോളിനി എന്തിനൊക്കെയാ പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ മോഹിനിയാട്ടം, അതുപോലെ
കഴിഞ്ഞോ മോഹിനിയാട്ടം? കഴിഞ്ഞു. ആ, പ്രൈസ് ഉണ്ടായിരുന്നു?
എ ഗ്രേഡ് ഉണ്ട്, സ്ഥാനം.
ആ, എ ഗ്രേഡ് ഉണ്ടല്ലേ? ഓക്കെ, ഇനി എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോകണ്ടല്ലേ? നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലേ വരാൻ പോകുന്നത്? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നല്ലതായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അവിടുന്ന് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടട്ടെ. Okay, all the best.